alappuzha യിൽ പ്രസവ ശസ്ത്രക്രിയക്കിടെ മരിച്ച ആശാ ശരത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ശസ്ത്രക്രിയക്കിടെ ആശയ്ക്ക് ഹൃദയാഘാതമുണ്ടായതായും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. മരണത്തിൽ വിശദ അന്വേഷണം വേണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ആശയുടെ കുടുംബം ആവശ്യപ്പെട്ടു. ലെവിൻ കെ വിജയൻ ചേരും വിവരങ്ങളുമായി. ലെവിൻ, നേരത്തെ തന്നെ കുടുംബം ചികിത്സാ വീഴ്ചയുണ്ടെന്ന് ആരോപിക്കുന്നതാണ്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
വിനീത, ഇന്നാണ് ബന്ധുക്കൾക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചത്. alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടന്നത്. വെള്ളിയാഴ്ചയാണ് alappuzha WNC hospital വനിതകളുടെയും ശിശുക്കളുടെയും ആശുപത്രിയിൽ ആശയെ ശസ്ത്രക്രിയയ്ക്കായി, ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ചത്. തൊട്ടു പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ഉടൻ തന്നെ ബന്ധുക്കൾ പ്രതിഷേധിച്ചതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും തൊട്ടടുത്ത ദിവസം ആശ മരണപ്പെടുകയുമായിരുന്നു. സംഭവത്തിൽ ചികിത്സാ പിഴവും ദുരൂഹതയും ആരോപിച്ച് ബന്ധുക്കൾ അന്നേ ദിവസം തന്നെ, പിറ്റേ ദിവസം തന്നെ alappuzha ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ ഫോറൻസിക് സർജന്മാരുടെ സംഘത്തെ രൂപീകരിച്ചാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇന്ന് ബന്ധുക്കൾക്ക് ലഭിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ശസ്ത്രക്രിയയിൽ ഉണ്ടായ സങ്കീർണതകളും അതേ തുടർന്നുണ്ടായ ഹൃദയാഘാതവുമാണ് മരണത്തിന് കാരണമായി എന്നുള്ളതാണ്. ബന്ധുക്കൾ ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ ഉണ്ട്. അവരുടെ ഒരു ആരോപണം എന്നുള്ളത് ഈ സംഭവത്തിൽ മേൽ ഗുരുതരമായ ചികിത്സാ പിഴവ് ഉദ്യോഗസ്ഥർക്ക് വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം. നിലവിൽ പോലീസ് എടുത്ത വകുപ്പുകൾക്കൊപ്പം തന്നെ മെഡിക്കൽ നെഗ്ലിജൻസ് അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് അത്തരത്തിലുള്ള ഒരു ആവശ്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ആശയുടെ ബന്ധുവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നമ്മളോടൊപ്പം ചേരുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. നിങ്ങൾ ആരോപിച്ചിരുന്നത് പോലെ ചില സംശയങ്ങൾ ഇടയാക്കുന്നതാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. എന്താണ് പുതിയ ആവശ്യങ്ങൾ?
ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇനി മുന്നോട്ടുള്ള ആവശ്യമെന്ന് പറയുന്നത് ഈ പറയുന്ന മെഡിക്കൽ ബോർഡ് സെക്ഷനിലെ 5 പേര് ഇതിനകത്ത് ഈ മെയിനായിട്ട് ഇതിന്റെ ഫോറൻസിക് തലവനായിട്ട് തന്നെ നമ്മുടെ ഈ ഡോക്ടർ കൃഷ്ണൻ ബി എന്ന് പറയുന്ന സാറിനെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം. അങ്ങ് അദ്ദേഹത്തിന്റെ അണ്ടറിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഇത്രയും നാൾ ഇതുവരെയായിട്ടും ഈ സർക്കാരിന്റെ അനാസ്ഥ, ഇന്നലെ നമ്മുടെ ആരിഫ് MP വന്നതിന് ശേഷം നമ്മുടെ ആരോഗ്യമന്ത്രിയെ വിളിക്കുകയും ആരോഗ്യമന്ത്രിയെ വിളിച്ചതിന് ശേഷം ആരോഗ്യമന്ത്രി പറഞ്ഞത് പനിയായിട്ട് കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ 4 ദിവസമായിട്ട് ഇതുപോലെ 5 ദിവസമായിട്ട് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്ന് കണ്ണു തുറക്കണം. നമുക്ക് ഇതുപോലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ ഇതിനകത്തൊന്ന് ഇടപെടണം. നിങ്ങൾ ഇടപെട്ട് നമ്മളെ ഒന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടാണ് എനിക്ക് പറയാനുള്ളത്. എങ്ങനെയെങ്കിലും ഇതിനകത്തൊന്ന് ഇടപെട്ട് ഞങ്ങൾക്ക് വേണ്ടുന്ന നീതി ഇതിനകത്ത് നടപ്പാക്കാനായിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം. അതാണ് ഞങ്ങളുടെ അപേക്ഷ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ഗുരുതരമായിട്ടുള്ള ചില പിഴവുകൾ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. ശസ്ത്രക്രിയയിലെ സങ്കീർണതകളും കാർഡിയാക് അറസ്റ്റുമാണ് മരണകാരണമെന്നാണ് പറയുന്നത്.
സങ്കീർണതകൾ തന്നെയാണ്. അതായത് ഇവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഇത് കാർഡിയാക് അറസ്റ്റ് മാത്രമെന്നുള്ള രീതിയിലേക്കായിരുന്നു ഈ സംഭവങ്ങൾ വഴി തെളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതല്ല, അതിന് പുറമെ ഒരു പുതിയതായിട്ട്, അതായത് deceased died of intra operative complications of laparoscopic sterilisation, അതായത് ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷന്റെ കോംപ്ലിക്കേഷൻ മൂലമാണെന്ന് തന്നെ ക്ലിയർ ആയിട്ട് തന്നെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്തൊരു തർക്കത്തിന്റെ ആവശ്യമില്ല. ബാക്കിയുള്ള മെഡിക്കൽ ബോർഡിലെ ഇവരെ സ്വാധീനിച്ച് ഈ ഡോക്ടറിന് അനുകൂലമായിട്ടാണ്, ഈ ഡോക്ടറിന് അനുകൂലമായിട്ട് മാത്രമാണ് ഇന്നേ വരെയായിട്ടും ഈ സംഭവങ്ങൾ നടന്നത്. അതിൽ ഈ മാധ്യമ സുഹൃത്തുക്കൾ വന്നതിന് ശേഷമാണ് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഓപ്പോസിറ്റ് ആകാൻ തുടങ്ങിയത്.
ശരി, ഇപ്പോൾ വിശദമായ അന്വേഷണം വേണം ആശയുടെ മരണത്തിലെന്നും കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നുമാണ് ആശയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്.
ഇപ്പം ഒരു പേടിയുണ്ട് എല്ലാ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ നൽകുകയായിരുന്നു ലെവിൻ കെ വിജയ്.